ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്ന മലയാള മനോരമയിൽ നിന്നും വരുന്നത് ശുഭകരമല്ലാത്ത വാർത്തകൾ. മനോരമയുടെ പ്രസ്റ്റീജ് സ്ഥാപനങ്ങളിൽ ഒന്നായി കണക്കുകൂട്ടപ്പെട്ടിരിക്കുന്ന Radio Mango 96.2 അതിന്റെ ദുബായ് നിലയം അടച്ചുപൂട്ടിയേക്കുമെന്ന് സൂചന. 5 ലക്ഷത്തോളം മലയാളികളുള്ള UAEയിലെ ശക്തമായ സാന്നിധ്യമായി നിലകൊള്ളവേ തന്നെയാണ് Radio Mango ദുബായ് നിലയം അടച്ചുപൂട്ടാനുള്ള ഒരുക്കങ്ങളിലേക്ക് നീങ്ങുന്നത്. റേഡിയോ മാംഗോയുടെ അഞ്ചാമത് സ്റ്റേഷനാണ് ദുബായിലുള്ളത്. 2014 ഓഗസ്റ്റ് 17-നാണ് ദുബായിൽ Radio Mango ആരംഭിക്കുന്നത്. UAEയിൽ 92% പേരും Radio Mango ശ്രവിക്കുന്നതായാണ് കണക്കുകൾ പറയുന്നത്. ഈ രീതിയിൽ ദുബായിലെ അതിശക്തമായ വിപണി നിലനിൽക്കെ തന്നെയാണ് Radio Mango ദുബായിൽ നിന്ന് വിട പറയാനൊരുങ്ങുന്നത്. ശക്തമായ വിപണി നിലനിൽക്കെയുള്ള റേഡിയോ മാംഗോയുടെ പിന്മാറ്റം ദുബായിൽ ഈ മാധ്യമ ഭീമൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയുടെ നേർക്കാഴ്ച നൽകുന്നു. വൻ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചാണ് ഈ തീരുമാനവുമായി മനോരമ മുന്നോട്ടു പോകുന്നത്. ഓപ്പറേഷണൽ കോസ്റ്റ് സമാഹരിക്കുന്നതിൽ നിന്നും തുടർച്ചയായി നേരിടുന്ന പരാജയങ്ങളാണ് UAE നിലയം അടച്ചുപൂട്ടുന്നതിലേക്ക് നയിക്കുന്നത്. 1888-ൽ Malayala Manorama സ്ഥാപിച്ച ശേഷം ആദ്യമായാണ് നഷ്ടത്തിന്റെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും പേരിൽ മനോരമയുടെ ഭാഗമായ ഒരു യൂണിറ്റ് അടച്ചുപൂട്ടാനുള്ള തീരുമാനം മനോരമ മാനേജ്മെന്റ് എടുക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഗൾഫിലെ മാധ്യമ ഭീമന്മാർക്ക് അടിപതറുന്ന കാഴ്ച ദൃശ്യമായിരിക്കെ തന്നെയാണ് മലയാളത്തിന്റെ മാധ്യമ സാമ്രാജ്യത്തിൽ നിന്നും ഈ തീരുമാനം വരുന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. തീരുമാനം മനോരമയെ അടുത്തറിയുന്ന മാധ്യമങ്ങളെയും ബിസിനസ് ടൈക്കൂണുകളെയും ഞെട്ടിച്ചിട്ടുണ്ട്. Radio Mango അടച്ചുപൂട്ടാനുള്ള തീരുമാനം മനോരമയുടെ യുവസാരഥികൾക്ക് വ്യക്തിപരമായുള്ള തിരിച്ചടിയായി മാറും. മനോരമ മാനേജിംഗ് എഡിറ്റർ ഫിലിപ്പ് മാത്യുവിന്റെ മക്കളായ അമിത് മാത്യുവും റിയാദ് മാത്യൂസുമാണ് റേഡിയോ മാംഗോയുടെ ചുമതലക്കാർ. ഓപ്പറേഷണൽ കോസ്റ്റ് സമാഹരിക്കുന്നതിൽ പരാജയം എന്നത് മുൻകാലങ്ങളിൽ മനോരമയുടെ മുന്നിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമായിരുന്നു. പുതുതലമുറ സാരഥികൾക്ക് അടിപതറുന്നു എന്ന സംശയം കൂടി ഇതോടൊപ്പം ഉയരുന്നതിനാലാണ് യൂണിറ്റ് അടച്ചുപൂട്ടൽ മനോരമയിലും ചലനങ്ങൾക്ക് ഇട നൽകുന്നത്. Radio Mango ദുബായിൽ അടച്ചുപൂട്ടുമെന്ന വിവരം ജീവനക്കാർക്ക് കൈമാറിക്കഴിഞ്ഞതായാണ് സൂചന. ഒന്നുകിൽ പിരിഞ്ഞു പോകാം, അല്ലെങ്കിൽ നാട്ടിലെ റേഡിയോ നിലയത്തിൽ ജോലി നൽകാം. ഇതാണ് ദുബായ് റേഡിയോ ജോക്കികളോടും സാങ്കേതിക വിദഗ്ധരോടും Radio Mango അറിയിച്ചിട്ടുള്ളത്. ദുബായിലെ ഏറ്റവും കൂടുതൽ ശ്രോതാക്കളുള്ള റേഡിയോ നിലയമായി Radio Mango തുടരുന്നതിനിടയിൽ തന്നെയാണ് വിടവാങ്ങൽ തീരുമാനം മനോരമ ഗ്രൂപ്പിൽ നിന്നും വരുന്നത്. കഴിഞ്ഞ മെയ് ജൂലൈ മാസങ്ങളിൽ Radio Mango സ്വന്തമാക്കിയത് 54,000 പുതിയ ശ്രോതാക്കളെയാണ്. അഭിമാന പുരസ്സരം ഈ വാർത്ത കഴിഞ്ഞ വർഷം മനോരമ പുറത്തുവിട്ടുകൊണ്ടിരിക്കെ തന്നെയാണ് അണിയറയിൽ Radio Mango അടച്ചുപൂട്ടാനുള്ള തീരുമാനങ്ങളും നടക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ നിലനിൽക്കുന്നതായുള്ള പ്രതീതി Radio Mango അധികൃതർ തന്നെ ജീവനക്കാർക്ക് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ജീവനക്കാരുടെ പല അലവൻസുകളും കട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സാമ്പത്തിക പ്രയാസം യൂണിറ്റ് അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുമെന്ന് ജീവനക്കാരും കരുതിയിരുന്നില്ല.
റേഡിയോ മാംഗോയിൽ നിന്നും വന്ന അടച്ചുപൂട്ടൽ അറിയിപ്പ് ജീവനക്കാരെ നടുക്കിയിട്ടുണ്ട്. നാട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥ പലരുടെയും മുന്നിൽ നിൽക്കുന്നുണ്ട്. മറ്റു മലയാള റേഡിയോ നിലയങ്ങളും ദുബായിൽ അടച്ചുപൂട്ടൽ അവസ്ഥയിലാണ്. മനോരമയുടെ വഴിയിലേക്ക് മറ്റു റേഡിയോ നിലയങ്ങളും നീങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പുതിയ മാറ്റങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കാരണം മാധ്യമങ്ങൾക്ക് അതിജീവനശേഷിയില്ലാത്ത ഒരിടമായി ദുബായ് മാറുന്നു എന്ന സൂചനകളുമുണ്ട്. ഗൾഫ് മാധ്യമരംഗം അടക്കി വാണിരുന്ന ഖലീജ് ടൈംസ് വരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. ഖലീജ് ടൈംസിൽ നിന്ന് പൊടുന്നനെ പുറത്താക്കപ്പെട്ട മുതിർന്ന മാധ്യമപ്രവർത്തകയുടെ സോഷ്യൽ മീഡിയ കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. തന്നെ നീക്കുന്നത് ഒരു മുന്നറിയിപ്പും നൽകാതെയാണ് എന്നാണ് മാധ്യമപ്രവർത്തക കുറിച്ചത്. പല മാധ്യമപ്രവർത്തകർക്കും ഖലീജ് ടൈംസിൽ നിന്ന് ജോലി നഷ്ടമാകുന്നുവെന്നും മാധ്യമപ്രവർത്തക എഴുതിയിരുന്നു. ഖലീജ് ടൈംസ് മാത്രമല്ല, മലയാളത്തിലെ മാധ്യമ ഭീമന്മാരായ മനോരമയ്ക്ക് പോലും ഗൾഫ് സെക്ടറിൽ അടിപതറുകയാണ് എന്നാണ് Radio Mango നിലയം അടച്ചുപൂട്ടൽ വാർത്ത നൽകുന്ന സൂചന.